കാലമേ തരുമോ തിരികെ എൻ പിഞ്ചു ബാല്യത്തെ, തിരികെ നൽകിടാമെൻ സുന്ദരമാ ഓർമ്മകൾ. നീ തന്നുവെങ്കിൽ ആ നല്ല ദിനങ്ങൾ, അപ്പോൾ വീണ്ടും എൻ മനസ്സിൽ കുളിർ മഴ പെയ്തിടും. വീണ്ടും എൻ മുല്ലവള്ളികൾ ചുറ്റിപ്പടരും തേന്മാവിൽ ചില്ലകളിൽ നറുമണം ചാർത്തിയൻ ഓർമ്മകളെ ഞാൻ കൊണ്ടുപോകാം. ആ തേന്മാവിൽ ചുവട്ടിൽ ഓർമ്മ തൻ ബാല്യം തിരികെ തരൂ കാലമേ, ഒരിക്കൽ മാത്രം. ഗോലി കളിക്കുവാൻ കുഴികൾ കുത്തുന്ന എൻ പിഞ്ചു കൈകൾ തിരികെ തരൂ. സാറ്റു കളിക്കാൻ ഒളിക്കുന്ന എൻ വൈക്കോൽ കോനകൾ തിരികെ തന്നിടൂ. മണ്ണപ്പം ചുട്ടതും മിന്നാമിനുങ്ങിനെ ഓടിപ്പിച്ചതും മഞ്ചാടിക്കുരു പെറുക്കിക്കൊണ്ട് ഓടിയെത്തി ചെളി കൊണ്ടുണ്ടാക്കിയ പ്രതിമയ്ക്കുണ്ട കണ്ണുകൾ വയ്ക്കാൻ. ചിരട്ടയിൽ കഞ്ഞിയും കറിയും വച്ച് പ്ലാവില കൊണ്ടു സദ്യ വിളമ്പാൻ മഴയിൽ കുതിർന്നു നോങ്കി പിടിത്തം കളിക്കാൻ കൂട്ടുകാർക്ക് പുറകെയോടുന്ന എൻ ബാല്യം തിരികെ തരൂ.
കോലും കളിക്കാനെൻ കൂട്ടുകാരെ തിരികെ തരൂ. കുട്ടിയും കോലും കളിക്കാനെൻ കൂട്ടുകാരെ തിരികെ തരൂ. തെങ്ങോല വെച്ച് കണ്ണാടിയും കൈപ്പന്തുമുണ്ടാക്കി മച്ചിങ്ങ കൊണ്ട് വണ്ടിയുണ്ടാക്കി തള്ളിയും മുരിക്കിൻ്റെ തടി വെട്ടി വണ്ടിയുണ്ടാക്കി സ്റ്റിയറിങ്ങും തിരിച്ചുകൊണ്ട് രാജാവിനെ പോലെ ചുറ്റും നോക്കി നിക്കറും വലിച്ചു കയറ്റി. വായ കൊണ്ട് നീട്ടി ഹോൺ മുഴക്കിയോടുന്ന എൻ ബാല്യത്തെ തിരികെ തരൂ. മുൻപേ പോയെന്നറിയിക്കാൻ ഇലയൊടിച്ച് റോഡിലിട്ടു പള്ളിക്കുടത്തിലേക്കു പായുന്ന എൻ്റെ ബാല്യം. കഞ്ഞിയും പയറും വാങ്ങാൻ പാത്രവുമായി കൂട്ടുകാർക്കൊപ്പം വരി നിൽക്കുന്ന എൻ പിഞ്ചു ബാല്യം. അടിക്കാൻ ഈർക്കിലെടുത്തു പാഞ്ഞു വരുന്ന അമ്മയുടെ സാരിത്തുമ്പിൻ പിന്നിൽ അലറി കരഞ്ഞു കൊണ്ടൊളിക്കുന്ന എൻ ബാല്യം. വെള്ളം ചീറ്റുന്ന തോക്കിൽ വെള്ളം നിറച്ചു കൂട്ടുകാർക്കു നേരെ വെടിയുതിർക്കുന്ന എൻ ബാല്യം. ചുട്ട പപ്പടവും കഞ്ഞിയും ചമ്മന്തിയും സ്വാദോടെ കോരിയ കൊരണ്ടിയിൽ ഇരുന്നു കഴിക്കുന്ന എൻ ബാല്യം. പള്ളിപ്പെരുന്നാളിന് അൻപതു പൈസയ്ക്കൈസും വാങ്ങി പൊടി പറക്കുന്ന തറയിലിരുന്നു നാടകം കാണുന്ന എൻ പിഞ്ചു ബാല്യം.
നെയിം സ്ലിപ്പ് ഒട്ടിച്ച എൻ ബുക്കുകളും റെനോൾഡ് പേനയ്ക്കുള്ളിൽ പേപ്പറിൽ പേരെഴുതി ചുരുട്ടിക്കയറ്റി അതും നീട്ടി പോക്കറ്റിൽ കുത്തി ബുക്കും നെഞ്ചോടു ചേർത്തു പിടിച്ചുകൊണ്ട് വഴിയോരത്ത് കാണുന്ന ചേമ്പിലയും മുടിച്ചു തലയ്ക്കു മുകളിൽ തൂക്കി മഴത്തുള്ളിക്കിടയിലൂടെ ഓടിമറയുന്ന എൻ ബാല്യത്തെ തിരികെ തരൂ. കാലമേ നീ തിരികെ തരൂ എൻ്റെ ബാല്യത്തെ, ഒരിക്കൽ മാത്രം, ഒരിക്കൽ മാത്രം.